നന്ദികെട്ട വർഗം എന്ന് ബംഗ്ലാദേശിനെ നമുക്ക് വിശേഷിപ്പിക്കേണ്ടി വരുമോ? ഒരുപക്ഷെ ബംഗ്ലാദേശിലെ സാധാരണക്കാരായ ജനങ്ങൾ ഇന്ത്യയെ നന്ദിയോടെ സ്മരിക്കുന്നുണ്ടാവും. പക്ഷേ ബംഗ്ലാദേശിൽ ഇന്ന് അധികാരം കൈയാളിയിരിക്കുന്ന നേതൃത്വം അവർ പാകിസ്ഥാന്റെ പിണിയാളുകളാണ്. അവർ ഇന്ത്യയെ തള്ളിപ്പറയുകയാണ്. 1971 ഡിസംബർ 16-നാണ് ഇന്ത്യൻ പട്ടാളത്തിന് മുമ്പിലാണ് പാകിസ്ഥാൻ കീഴടങ്ങിയത്. ആർക്ക് വേണ്ടിയാണ്? ബംഗ്ലാദേശിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് ആയിരക്കണക്കിന് നമ്മുടെ പട്ടാളക്കാർ രക്തസാക്ഷികളായത്, അല്ലെങ്കിൽ വീരമൃത്യു മരിച്ചത്. നാടിന് വേണ്ടിയാണ് അവർ വീരമൃത്യു മരിച്ചത്. ബംഗ്ലാദേശിനെ പാകിസ്ഥാന്റെ പിടിയിൽ നിന്ന് രക്ഷിക്കാൻ മുക്തിബാഹിനി ഇന്ത്യൻ സൈന്യം രൂപം കൊടുത്ത ബംഗ്ലാദേശിലെ സാധാരണക്കാരായ ജനങ്ങളുടെ സേനയായ മുക്തിബാഹിനിയോട് ചേർന്നുകൊണ്ടാണ് പാകിസ്ഥാനെ ഇന്ത്യ തുരത്തിയത്. മുഹമ്മദ് നിയാസിയുടെ നേതൃത്വത്തിലുള്ള പാകിസ്ഥാന്റെ 90,000 പട്ടാളക്കാരാണ് അന്ന് കീഴടങ്ങിയത്. അവർ കീഴടങ്ങിയത് ഇന്നത്തെ ബംഗ്ലാദേശി നേതൃത്വത്തിന് മുന്നിലായിരുന്നില്ല. അവർ കീഴടങ്ങിയത് ഇന്ത്യൻ പട്ടാളത്തിന് മുന്നിലായിരുന്നു. പക്ഷേ ഇന്ന് ബംഗ്ലാദേശിലെ സ്ഥിതിഗതികൾ ആകെ മാറിയിരിക്കുകയാണ്. ഏതൊരു ബംഗ്ലാദേശിന് വേണ്ടിയാണോ നാം പോരാടിയത്, ആ ബംഗ്ലാദേശിലെ നേതൃത്വം ഇന്ന് ഇന്ത്യയെ തള്ളിപ്പറയുകയാണ്. നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബംഗ്ലാദേശ് യുദ്ധ വിജയത്തിന്റെ വാർഷികത്തിൽ എഴുതിയ പോസ്റ്റിനെതിരായാണ് ഇപ്പോൾ ബംഗ്ലാദേശികൾ പോസ്റ്റ് ഇടുന്നത്. ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ സർക്കാരിന്റെ പ്രധാന ഉപദേഷ്ടാവ്, അതായത് ഭരണാധികാരി തന്നെയായ നൊബേൽ സമ്മാന ജേതാവായ മുഹമ്മദ് യൂനുസ് ഉണ്ട്. മോഡിയെ തള്ളിപ്പറയുന്നതിൽ അദ്ദേഹത്തിന്റെ ഉപദേഷ്ടാക്കളുണ്ട്. ബംഗ്ലാദേശിലെ ജമായത്ത് കലാപത്തിന് നേതൃത്വം നൽകിയ നേതാക്കളുണ്ട്. അവരെല്ലാവരും ഇന്ന് ഇന്ത്യയെ തള്ളിപ്പറയുകയാണ്. കാരണം ഇന്ത്യയല്ല ബംഗ്ലാദേശിനെ മോചിപ്പിച്ചത്, ബംഗ്ലാദേശിലെ ജനങ്ങൾ തന്നെയാണ് എന്നാണ് അവർ പറയുന്നത്. നമ്മളൊരിക്കലും ബംഗ്ലാദേശിലെ ജനങ്ങളുടെ പങ്കാളിത്തത്തെ തള്ളിപ്പറഞ്ഞിട്ടില്ല. ബംഗ്ലാദേശിലെ ജനങ്ങളോട് ചേർന്നുകൊണ്ട് ഇന്ത്യൻ പട്ടാളമാണ് പാകിസ്ഥാനെ തുരത്തിയത്. ആയിരക്കണക്കിന് പാകിസ്ഥാൻ പട്ടാളക്കാരാണ് ലോകത്ത് കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ നരഹത്യ 1971 ബംഗ്ലാദേശിൽ നടത്തിയത്. നിരവധി പേരെ, പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് പേരെയാണ് അവരന്ന് കൊല ചെയ്തത്. നിരവധി സ്ത്രീകളെയാണ് മാനഭംഗം ചെയ്തത്. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയൊരു നരഹത്യ നടന്നത് 1971. അത് നടത്തിയത് പാകിസ്ഥാൻ പട്ടാളമാണ്. അതിനെ ചെറുത്തത് ഇന്ത്യൻ പട്ടാളത്തിന്റെ സഹായത്തോടു കൂടി മാത്രമാണ് ബംഗ്ലാദേശികൾക്ക് ചെറുക്കാൻ കഴിഞ്ഞത്. അങ്ങനെയാണ് ബംഗ്ലാദേശ് രൂപീകരിക്കപ്പെടുന്നത്. പക്ഷേ ഇന്ന് ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ ഭരണകൂടം ആർക്കെതിരായാണോ അവരെന്ന് പോരാടിയത്, ആ പാകിസ്ഥാന് വേണ്ടിയാണ് ഇന്ന് ബംഗ്ലാദേശിലെ ജനത ഇന്ത്യക്കെതിരെ സംസാരിക്കുന്നത്. അപ്പൊ തികച്ചും നമുക്കിപ്പോൾ തോന്നിപ്പോവും, ഒരു നന്ദി കെട്ട വർഗമാണോ ബംഗ്ലാദേശികൾ എന്ന് തോന്നിപ്പോവും. പക്ഷേ ബംഗ്ലാദേശിലെ ജനത, ബംഗ്ലാദേശിലെ സാമാന്യ ജനത ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് ഈ നേതൃത്വത്തെ തള്ളിപ്പറയേണ്ടി വരും. കാരണം അവർ പാകിസ്ഥാന്റെ പിണിയാളുകളായി പ്രവർത്തിക്കുകയാണ്. ഇതേ പാകിസ്ഥാനാണ് ബംഗ്ലാദേശികളെ നരഹത്യക്ക് വിധേയമാക്കിയത്.
അന്ന് ഇന്ത്യൻ പട്ടാളം മാത്രമേ സാധാരണക്കാരനായ ബംഗ്ലാദേശികളെ രക്ഷിക്കാനുണ്ടായിരുന്നുള്ളൂ. ഇന്ത്യൻ പട്ടാളം തങ്ങളുടെ ജീവൻ ബലികഴിച്ചാണ് അന്ന് ബംഗ്ലാദേശിനെ രക്ഷിച്ചത്. അന്ന് രക്ഷിച്ച ഇന്ത്യയെ ഇന്ന് തള്ളിപ്പറഞ്ഞിരിക്കുകയാണ് ബംഗ്ലാദേശ്. 1971-ൽ പാക് പട്ടാളം നടത്തിയതിന് സമാനമായ ക്രൂരതകളാണ് ഇന്ന് ബംഗ്ലാദേശിലെ ഹിന്ദുക്കളോട് അവിടുത്തെ തീവ്രവാദികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ ക്ഷേത്രങ്ങൾ ആക്രമിക്കുന്നു. 200ഓളം ക്ഷേത്രങ്ങൾ ആക്രമിച്ചു, നിരവധി പേരെ കൊല ചെയ്തു. ഹിന്ദുക്കളായ അധ്യാപകർ സ്കൂളിൽ പോകാൻ അനുവാദമില്ല. ഹിന്ദുക്കളായ സർക്കാർ ജീവനക്കാർക്ക് ജോലിക്ക് പോകാൻ കഴിയുന്നില്ല. അവരുടെ വീടുകൾ ആക്രമിക്കുന്നു, കൃഷിസ്ഥലങ്ങൾ നശിപ്പിക്കുന്നു, പശുക്കളെ കൊല്ലുന്നു. അങ്ങനെ ഏറ്റവും ക്രൂരമായ നടപടികളാണ് പാകിസ്ഥാന്റെ സഹായത്തോടുകൂടി ബംഗ്ലാദേശികൾ നടത്തുന്നത്. ബംഗ്ലാദേശിലെ ഈ ക്രൂരതക്കെതിരെ വലിയൊരു ജനവികാരമാണ് ആഗോളതലത്തിൽ തന്നെ ഉണ്ടായിരിക്കുന്നത്. ആ സമയത്താണ് ഇന്ത്യയെ തള്ളിപ്പറയാനുള്ള ബംഗ്ലാദേശി നേതൃത്വത്തിന്റെ ശ്രമം. അത് വിലപ്പോവില്ല എന്ന് കാണിച്ചു കൊടുക്കേണ്ടത് ഇന്ത്യയുടെ നേതൃത്വമാണ്. ആ നേതൃത്വം ആ അവസരം അത് വിദഗ്ധമായി ഉപയോഗിക്കും അല്ലെങ്കിൽ വിനിയോഗിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.